ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവർക്ക് അനിയൻകുട്ടൻ ചായ കൊണ്ടു കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ കുടിക്കുന്നില്ല കേട്ടോ. ആ സമയത്ത് വിക്രം അവിടേക്ക് വരികയാണ്. ഇപ്പോൾ വിക്രം പറയുന്നുണ്ട്, അനിയൻകുട്ട അവർ കെട്ടൊക്കെ അഴിച്ചു വിടാൻ പറയും. അപ്പോൾ വിക്രം ഇങ്ങനെ വന്നിട്ട് തൊഴുത് നിൽക്കുകയാണ് കേട്ടോ. വേറൊരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ചെയ്യേണ്ടി വന്നത്, നിങ്ങളെ ഉപദ്രവിക്കാനായിട്ട് ഒരു ഉദ്ദേശവുമില്ല, ഒരിക്കലും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല എന്നൊക്കെ പറയും. ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി ഒന്ന് കേട്ടാൽ മാത്രം മതിയെന്ന് അവരോട് വിക്രം പറയുകയാണേ. അപ്പോൾ വിക്രത്തിനെ അവരിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇത് ആരാണ് എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ വിക്രം അവരുടെ മുന്നിൽ ഒരു കസേര വലിച്ചിട്ടിരിക്കുകയാണ്. അതിന് ശേഷം അവരോട് കാര്യങ്ങളൊക്കെ പറയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് വിശ്വാസം വരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പോലീസിനെ വിളിക്കാമെന്ന് പറയും. അതിനുശേഷം വരുൺ ചെയ്ത ചതി, വരുൺ ഒരു പെണ്ണിനെ പീഡിപ്പിക്കാൻ പീഡിപ്പിച്ച് കൊല്ല കൊല്ലാറാക്കിയെന്നും അതിനുശേഷം ഉണ്ടായ സംഭവങ്ങൾ ഓരോന്നോരോന്നായിട്ട് വിക്രം അവരോട് പറയാണ്. അതൊക്കെ കേട്ട് ആകെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് കേട്ടോ രേണുകയും മോളും കൂടിയിട്ട്. ഇതാ ഇനി ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് വിശ്വാസമായില്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരുടെ ഫോണുണ്ട്, പോലീസിനെ വിളിച്ചോളാൻ പറയും. അപ്പോൾ ഫോണിങ്ങനെ തട്ടി മാറ്റിയിട്ട് പറയാണ്, എൻ്റെ മോളുടെ പിറന്നാളാണിന്ന്, എന്നിട്ട് ആ ഒരു ദിവസം തന്നെ വേറൊരു കുടുംബം അനാഥമാകാനോ ഞാൻ സമ്മതിക്കൂല എന്ന് പറയുകയാണേ. ഞങ്ങളിവിടെ തന്നെ ഇരുന്നോളാം, കാര്യങ്ങളൊക്കെ ശരിയാക്കിക്കോളാം പറയുകയാണേ. അതിനുശേഷം വിക്രം വെള്ളം കുടിക്കാനായിട്ടൊക്കെ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അപ്പോൾ വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് വേദ വിക്രത്തിൻ്റെ അടുത്ത് വന്നിട്ട് പറയും, ഇതൊക്കെ നല്ല രീതിയിലുള്ള കാര്യമാണെന്നാണോ വിക്രം വിചാരിക്കുന്നത് എന്ന് പറയും. അപ്പോൾ ഇപ്പോൾ എന്നെ തട്ടിക്കൊണ്ടുപോയ വാസവനും നിങ്ങളും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, വാസവൻ തട്ടിക്കൊണ്ടുപോയത് പോലെയാണോ ഞാൻ തട്ടിക്കൊണ്ടുപോയത്? ഞാനൊരു തരത്തിൽ അവരെ ഉപദ്രവിച്ചിട്ടില്ല എന്നൊക്കെ പറയും. ഏത് ക്രിമിനലിനും അവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ന്യായം കണ്ടെത്താൻ കഴിയും. അത് തന്നെയാണ് ഇപ്പോൾ നിങ്ങളും ചെയ്തിട്ടുള്ളത്. ഇത്രയും വലിയൊരു തെറ്റ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി, അത് നിങ്ങൾ അംഗീകരിക്കുക തന്നെ വേണം എന്ന് പറയുകയാണേ. എന്നിട്ട് അവരെങ്ങനെയാണ് വീട്ടിലേക്ക് പോയത് എന്ന് ചോദിക്കും. അവർ അവർ കാറിപ്പോയി. അപ്പം എന്താ അവിടെ നിന്ന് കൊണ്ടുവന്ന നിങ്ങൾക്ക് അവരെ വീട്ടിലേക്ക് കൊണ്ടുപോക്കാനായി കൊണ്ടുവന്നാക്കാനായിട്ട് കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണേ. അത് അത് പിന്നെ ഞാൻ അപ്പോഴത്തെ ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ വിട്ടുപോയി എന്ന് പറയും. ആ അവിടെ വാസവനുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. ഏയ് അതൊന്നുമല്ല, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ആ പെൺകുട്ടിയുടെ ഒരു പിറന്നാൾ ദിവസമാണ് നിങ്ങൾ നശിപ്പിച്ചത്. ഒരു കേക്കൊക്കെ മേടിച്ചിട്ട് കൊടുത്തിട്ട് അതിനോടൊരു സോറി പറഞ്ഞിട്ട് വരാം, നിങ്ങൾ റെഡിയാവും. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്താ വാസവനെ പേടിച്ചിട്ടാണോ നിങ്ങൾ ചിലൊരു സമയത്ത് അവിടെ വാസവൻ ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് വാസവൻ എനിക്ക് പേടിയൊന്നുമില്ല, പിന്നെന്താ അവർ അവരെന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ചിട്ട്. ഏയ് അവർ ഞങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് പിരിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ റെഡിയാവും, ഞാനും റെഡിയായിട്ട് വരാം, നമുക്ക് അവിടെ വരെ ഒന്ന് പോകാമെന്ന് പറയും. പിന്നീട് കാണിക്കുന്ന വാസവൻ വീട്ടിലേക്ക് എത്താണ്. വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞിട്ട് വേഗം തന്നെ ഉള്ളിലേക്ക് ഓടി ചെന്നിട്ട് മോളോട്, മോളെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ, മോൾക്കൊന്നും പറ്റിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടി കൈ തട്ടി മാറ്റാണ് കേട്ടോ. എന്നിട്ട് രേണുക ചോദ്യം ചെയ്യാണ് വാസുവിനെ, നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞതൊക്കെ നുണയായിരുന്നല്ലേ? നിങ്ങൾ കാരണം ഒരു കുടുംബമാണ് അനാഥമായത്, നിങ്ങൾ എന്തിനാണ് ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. രേണുകയെ, അത് പിന്നെ അതിന് അവനൊരു ഫ്രോഡാണ് എന്ന് പറയും. ഫ്രോഡ്? അവനൊരു ഫ്രോഡും അല്ല, നിങ്ങൾ ചെയ്തതിൻ്റെ ചതിക്ക് അവൻ മറുപടിയായിട്ട് ഓരോന്നും ചെയ്തെന്നേ ഉള്ളൂ. വരുൺ എൻ്റെ വയറ്റിൽ പിറന്നതല്ലെങ്കിലും ഞാൻ ഈ വീട്ടിൽ വന്ന നാൾ തുടങ്ങിയിട്ട് അവൻ എൻ്റെ മകൻ തന്നെയാണ്. മകനായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. അവൻ ചെയ്ത കുറ്റങ്ങളൊക്കെ നിങ്ങൾ ന്യായീകരിച്ചു. പക്ഷേ ഞാനും നിങ്ങളെ വാക്ക് വിശ്വസിച്ചു. പക്ഷെ ഒരു പെൺകുട്ടിയെ ജീവച്ഛവമായി ഒരു ഹോസ്പിറ്റലിൽ കിടത്തിയിട്ട് ആണ് അവനിങ്ങനെ ആയതെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് എല്ലാതും മനസ്സിലായതെന്ന് പറയും. അപ്പോൾ മോള് പറയുന്നുണ്ട്, ചേട്ടൻ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് എനിക്ക് പേടിയാവുന്ന അച്ഛാ ഈ വീട്ടിൽ ജീവിക്കാന്നൊക്കെ പറയും. അപ്പോൾ വാസവൻ രേണുവിനോട് പറയും, രേണുവേ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കണ്ട. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളും നിങ്ങളുടെ മോനും ഇതേ രീതിയിൽ തന്നെ ജീവിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരികെ പോകും എന്ന് പറയും. അപ്പോൾ വാസവൻ പറയും, അതേടി ഞാൻ ഇങ്ങനെ തന്നെ ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്, ഞാനും എൻ്റെ മോനും ഇതുപോലെ തന്നെ ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്, നീ എന്ത് ചെയ്യുന്നൊക്കെ ചോദിച്ചിട്ട് വീണ്ടും വഴക്കാവാണ് കേട്ടോ രണ്ടുപേരും കൂടിയിട്ട്. അപ്പോൾ രേണുക പറയുന്നുണ്ട്, അതെ എനിക്ക് മനസ്സിലായി, ഞാൻ ഈ വീട്ടിൽ വന്ന നാൾ മുതൽ അനുഭവിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാക്ക് തർക്കങ്ങളാവാണ് കേട്ടോ രണ്ടുപേരും കൂടിയിട്ട്. അവസാനം വാസവൻ പറയും, ഞാൻ ഇതുപോലെ തന്നെ ജീവിക്കുള്ളൂ, നീ എന്ത് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് വാസവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. ദേഷ്യത്തോടു കൂടിയിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. വാസവൻ അവിടെ പോകുന്ന സമയത്ത് വിക്രമും വേദയും കൂടെ പോണത് കാണും കേട്ടോ. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, ഡ്രൈവർ തിരിച്ചു പോകണോ ചോദിക്കും. വേണ്ട പോണ്ടാന്ന് തന്നെ വാസവൻ പറയും. അങ്ങനെ അവർ വീട്ടിലേക്ക് എത്താണ്. അപ്പോൾ ഗുണ്ടകൾ വാസവനെ വിളിച്ചിട്ട് ഇങ്ങനെ രണ്ടുപേര് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ കയറ്റിക്കോളാൻ തന്നെയാണ് കേട്ടോ വാസവൻ പറയുന്നത്. അങ്ങനെ അവർ വന്നും കണ്ടിട്ട് കോണിമ്പല്ലടിക്കുകയാണേ. അപ്പോഴേക്കും രേണുകയും മോളും കൂടെ വരും. ഇവരെ കണ്ട വഴിക്ക് അവർക്ക് സന്തോഷമാവാണ് കേട്ടോ രണ്ടുപേരും കൂടെ കണ്ട വഴിക്ക്. അപ്പോൾ ഞാൻ വേദ എന്ന് പറയുമ്പോൾ രേണുക പറയും, പറഞ്ഞു വിക്രം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അങ്ങനെ എല്ലാവരും കൂടെ അകത്തേക്ക് കയറാണ്. അപ്പോൾ വിക്രം കുട്ടി മോളുടെ പേരെന്താണെന്ന് വേദ ചോദിക്കുമ്പോൾ എൻ്റെ പേര് മിനി എന്ന് പറയും കേട്ടോ. അപ്പോൾ മോൾക്ക് ചേട്ടനോട് ദേഷ്യമായിരിക്കുമല്ലേ, മോളുടെ പിറന്നാൾ ദിവസം ഇങ്ങനെ ആക്കി മാറ്റിയതിന്. അവളുടെ കൂട്ടുകാരെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എല്ലാം ക്യാൻസൽ ചെയ്തു, ഇനിയിപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചു എന്ന് പറയും. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, മോളോട് മാത്രമല്ല ഞാൻ ക്ഷമ ചോദിക്കുന്നത്, ചേച്ചിനോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഇങ്ങനത്തെ ഇന്നൊരു ഇന്നത്തെ ഒരു ദിവസം എനിക്കിതല്ലാണ്ട് വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല ചേച്ചി എന്ന് പറയും. എനിക്ക് മനസ്സിലായി മോനെ നിൻ്റെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് അവരും അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ബർത്ത്ഡേ ആയിട്ട് ഇനി സെലിബ്രേഷൻ ഒന്നും വേണ്ടാന്ന് വിചാരിക്കേണ്ട, അത് ഞാനൊരു കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വേദ ആ ഒരു കേക്ക് ആ കൊച്ചിന് കൊടുക്കുകയാണ് കേട്ടോ. ആ കൊച്ചു അമ്മനെ നോക്കുകയാണെ, മേടിച്ചോന്ന് അമ്മയും ആയും കാണിക്കുമ്പോൾ ആ കൊച്ച് ആ ഒരു കേക്കൊക്കെ മേടിക്കുകയാണെ. എന്നിട്ട് പറയും സെലിബ്രേഷനൊന്നും ഇല്ലാതിരിക്കണ്ട കേട്ടോ, കേക്ക് കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്തോ എന്ന് പറയുന്നുണ്ട് വേദ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, വിക്രമിനായിരുന്നു ഇവിടെ വന്നിട്ട് മാപ്പ് പറയണമെന്നുള്ള നിർബന്ധം എന്ന് പറയുമ്പോൾ വിക്രം വേദനെ നോക്കുകയാണേ. വേദ അങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, എന്തായാലും നിങ്ങൾ വന്നതല്ലേ, കേക്ക് മുറിച്ച് കട്ട് ചെയ്ത് ആഘോഷിച്ചിട്ട് പോയാൽ മതിയെന്ന് അവർ പറയും. അങ്ങനെ അവർ ആ ഒരു കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൊടുക്കുകയും അങ്ങനെ ഒരു ഹാപ്പിനെസ് അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ വിക്രമും വേദയും കൂടിയിട്ട് അവിടെ നിന്ന് തിരികെ പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശിയും പത്മവും കൂടെ സംസാരിക്കുകയാണേ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ എനിക്ക് വല്ലാത്ത വിഷമം, വേദ അവിടെ എന്തൊക്കെയാവോ അനുഭവിക്കുന്നത്, ഇപ്പോഴും പത്മ അവളോട് ദേഷ്യത്തിൽ തന്നെയായിരിക്കും എന്ന് പറയുമ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേദ എത്രയും പെട്ടെന്ന് തന്നെ തിരികെ ഇവിടെ വീട്ടിലേക്ക് വരും, നീ എന്താ ഒപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് പത്മം ചോദിക്കുമ്പോൾ ഞാൻ കമലയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, കമല അതനുസരിച്ച് ചെയ്തോളും. അപ്പം കമല കമല മോളോട് ദേഷ്യത്തോട് കൂടി പെരുമാറിയ അവൾ അവിടെ നിന്ന് പോരുന്നാണോ വിചാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, ആ അവളോട് ആ വീട്ടിലാകെ സ്നേഹത്തോടു കൂടി പെരുമാറിയിട്ടുള്ളത് കമലയല്ലേ, കൂടെ നിൽക്കുന്ന ആൾക്കാർ ഇല്ലാതാവുമ്പോൾ പിന്നെ അവൾക്ക് എങ്ങനെ പിടിച്ചു നിൽക്കാം? അപ്പോൾ അവൾ അവിടുത്തെ ജീവിതം മതിയാക്കി ഇങ്ങോട്ട് വരട്ടെ എന്നാണോ? അതെ വരട്ടെ. അവിടുത്തെ ആൾക്കാരെ നഷ്ടപ്പെടുമ്പോൾ അവർ വേണ്ടാന്ന് വയ്ക്കുമ്പോഴോ നഷ്ടപ്പെട്ടതിൻ്റെ വിലയൊക്കെ അവൾക്കറിയും. ഞാൻ എന്തായാലും വേദന ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്മം വേണ്ടാന്ന് പറയുന്നുണ്ടെങ്കിലും മുത്തശ്ശി വിളിക്കുകയാണേ. ആ അപ്പോൾ വേദ ഫോൺ എടുക്കും. ആ മോളെ എന്ന് ചോദിക്കും. ആ മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട്, ആ എങ്ങനെയുണ്ട് മോളെ, മോൾക്ക് അവിടെ സുഖമല്ലേ എന്ന് ചോദിക്കും. ആ എനിക്കിവിടെ സുഖമാണ് മുത്തശ്ശി, എനിക്ക് അന്ന് വന്ന നാളെ തുടങ്ങിയിട്ട് ഇവിടെ എനിക്ക് എന്തിൻ്റെ കുറവാന്ന് ചോദിക്കും കേട്ടോ. എനിക്കിവിടെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ കമല ഇവർ സംസാരിക്കുന്നത് കേട്ടു വരാണ് കേട്ടോ. അല്ല മോളെ, മോള് കമല കമല മോളോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് ചോദിക്കും. അമ്മ എന്ത് പെരുമാറാൻ, അമ്മയ്ക്കൊരു മാറ്റമില്ല, നല്ല സ്നേഹത്തോടു കൂടി തന്നെയാണ് എന്നോട് പെരുമാറുന്നത്. വന്ന നാൾ തുടങ്ങി എനിക്കിവിടെ അമ്മയല്ലേ കൂട്ട്. പിന്നെ വാസവൻ തട്ടിക്കൊണ്ടുപോയതിന് ശേഷം അമ്മ നല്ല സ്നേഹത്തോടു കൂടി തന്നെയാണ് പെരുമാറുന്നത്. ഇനി അമ്മയില്ലാതെ എവിടെയും പോകരുതെന്നാണ് അമ്മ എന്നോട് പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ മുത്തശ്ശിനോട് പറയുമ്പോൾ മുത്തശ്ശിക്ക് സന്തോഷമാവും കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് കമലാമ്മ ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെയൊന്നുമല്ലല്ലോ കമലാമ്മ പെരുമാറുന്നത്. കമലാമ്മയ്ക്ക് കണ്ണൊക്കെ നിറയാണ് കേട്ടോ വേദ അങ്ങനെ പറയണത് കേൾക്കുമ്പോൾ. അപ്പോൾ മുത്തശ്ശി പത്മത്തിനോട് കണ്ടോ അവൾക്ക് അവിടെ ഒരു കുഴപ്പമില്ല, പത്മം വെറുതെ തെറ്റിദ്ധരിക്കുകയാണ്, കമല അവളോട് നല്ല സ്നേഹത്തിൽ തന്നെ പെരുമാറുന്നതെന്ന് പറയുമ്പോൾ പത്മത്തിന് സങ്കടമാവാണ് കേട്ടോ. പിന്നീട് കമല കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്താ അവർ തമ്മിലുള്ള പ്ലാൻ, മുത്തശ്ശിയും അമ്മയും തമ്മിൽ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? അമ്മ എന്നോട് ഇവിടെ മോശമായിട്ടാണ് പെരുമാറുന്നതെന്ന് അവരെങ്ങനെ അറിഞ്ഞു? ഈ വീട്ടിലുള്ള ആരും പറഞ്ഞു കാണാൻ സാധ്യതയില്ല, പിന്നെ എങ്ങനെയാണ് അവരറിഞ്ഞത്? ഇനി എന്തെങ്കിലും അറിയാതെ ഞാൻ അറിയാതെ ഇവരെന്തെങ്കിലും പദ്ധതി പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ സംശയിച്ച് നിൽക്കുകയാണ് കേട്ടോ വേദ. കമലാമ്മയാണെന്നുണ്ടെങ്കിൽ നേരെ മുറിയിലേക്ക് വരികയാണ്. മുറിയിലേക്ക് വന്നിട്ട് വേദ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് സങ്കടപ്പെട്ടുകൊണ്ട് കരയാണ്. താൻ എത്ര ദ്രോഹിച്ചിട്ടും വേദ നല്ലത് തന്നെയാണല്ലോ തന്നെക്കുറിച്ച് പറഞ്ഞതെന്ന് ആലോചിക്കുകയാണേ. പിന്നീട് വിക്രം ശ്രീനിസാറിൻ്റെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ പുളിക്കൻ വന്നിട്ട് വേഗം ക്ഷണിച്ചകത്തേക്ക് കൊണ്ടുപോകണതേ, നിന്നെ കാത്ത് അവിടെ അവരെല്ലാവരും ഇരിക്കുന്നുണ്ട്. രാജേട്ടൻ വന്നു ചോദിക്കും. ആ രാജേട്ടൻ ജോസഫൊക്കെ വന്നിട്ടുണ്ട്. ആ വിക്രം നീ വേഗം വാ എന്ന് പറയും. അപ്പോൾ സുധേ നീ അത് എടുത്തേ എന്ന് പറയുമ്പോഴത്തേനും സുധ ഒരു പാത്രത്തിൽ കുറച്ച് ലഡുവൊക്കെ ആയിട്ട് വരികയാണ്. ഇതെന്താ ഇതെന്താ ഇവിടെ ആഘോഷം, ലഡുവൊക്കെ വിതരണം ചെയ്യുന്നതെന്ന് വിക്രം ചോദിക്കും കേട്ടോ. അല്ല നീ ഇന്ന് വലിയൊരു യുദ്ധം ജയിച്ചു വന്ന പോലെ ഞങ്ങൾക്ക് തോന്നുന്നതെന്ന് പറയും. അപ്പോൾ വിക്രം പറയുന്നുണ്ട് ആ അതാണോ എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട് അല്ല എനിക്ക് വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്തതാണെന്ന് പറയും കേട്ടോ. എന്തായാലും നീ ജയിച്ചു, വാസവനൊക്കെ തോൽക്കുകയും ചെയ്തു, നീ ഈ ലഡു കൊടുക്കുമെന്ന് പറയും കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ലഡു കൊടുക്കും. അപ്പോൾ വിക്രം പറയുന്നുണ്ട് സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയിട്ട് കാര്യം നടത്തുന്നത് എൻ്റെ ഇതിലുള്ളതല്ല, പക്ഷേ ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ലാത്തതുകൊണ്ടാണ് ചെയ്തത്. അപ്പോൾ വാസ് ശ്രീനിവാസ് സാറ് പറയുന്നുണ്ട് ശരിയാണ്, നീ പറഞ്ഞത് ശരിയാണ്, പക്ഷേ അവർക്ക് നിന്നെ മനസ്സിലായല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നീ അവിടെ പോയതും ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്ത് ആഘോഷിച്ചതൊക്കെ ഞങ്ങൾ അറിഞ്ഞു. വാസവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ എൻ്റെ പ്ലാൻ പ്രകാരമാണോ നടന്നതെന്ന് ചോദിച്ചിട്ടാണ് വിളിച്ചതെന്ന് പറയും. അപ്പോൾ സുധ പറയും വിക്രമാണ് ഇതൊക്കെ ചെയ്തെങ്കിലും ശ്രീനി സാറ് ചെയ്തെന്നാണ് അയാൾ പറയുന്നതെന്ന് പറയും. ആണോ, അങ്ങനെ അയാൾ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ആ അതെ പറഞ്ഞു. അപ്പോൾ രാജേട്ടൻ പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും വാസവൻ ഇതോടുകൂടി ഒന്ന് അടങ്ങിയിട്ടുണ്ടാവും, മോളും ഭാര്യയും കൂടി ഇപ്പോൾ തള്ളിക്കളഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ ശ്രീനി സാറ് പറയുന്നുണ്ട്, അതൊന്നും കണക്കാക്കാൻ പറ്റില്ല, അയാൾ എന്നെ വിളിച്ച് പറഞ്ഞത് ഞാനാണ് ഇതിൻ്റെ പിന്നിൽ നിന്നാണ്, എന്തായാലും നീ ഇത്രയും വലിയൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ഒറ്റയ്ക്ക് നടപ്പാക്കുന്ന അയാൾ വിചാരിച്ച് കാണൂല എന്നൊക്കെ പറയും. അപ്പോൾ രാജേട്ടൻ പറയുന്നത് എന്തായാലും അതൊരു ഗുണമായില്ലോ, ഇനിയിപ്പോൾ അയാൾ ഒന്ന് അടങ്ങിക്കോളും. അപ്പോൾ ശ്രീനി സാറും ഏയ് ഇനി അടങ്ങൂല, അയാൾ ഇനി സൂക്ഷിക്കണം എന്ന് പറയുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ.